എനിക്കെന്റെ പെണ്ണുമ്പിള്ള പേടിയൊന്നുമില്ല, നിങ്ങൾക്കാ പേടി.
ഞാനിപ്പോ ആരുടെയെങ്കിലും പേരെടുത്ത് പറഞ്ഞോ? ചുമ്മാ അതിനകത്ത് കേറി അങ്ങ് പിടിക്കുക.
നിങ്ങൾക്കാ നിങ്ങളുടെ പെണ്ണുമ്പിള്ള പേടി, എന്റെ പെണ്ണുമ്പിള്ള എനിക്ക് പേടിയില്ല.
പന്നച്ചടക്കനാ പന്നച്ചടക്കൻ. എന്തോ സ്വഭാവം അറിയാമോ? 24 മണിക്കൂറും എന്റെ അടുക്കളയിലേക്ക് നോക്കിയിരിക്കുക, എന്നാ ഉണ്ടാക്കണേ എന്നാ ഉണ്ടാക്കണെന്ന്.
പിന്നെ നിങ്ങളുടെ അടുക്കളോട്ട് നോക്കിയിരിക്കും, ഞാൻ കണ്ടം പൂച്ചയായിരുന്നു നിങ്ങളുടെ അടുക്കളോട്ട് നോക്കിയിരിക്കാനെ കൊണ്ട്.
അയ്യോ, ഇവന്റെ കാര്യം പറഞ്ഞാണ്ടല്ലോ. കഴിഞ്ഞ ദിവസം ഞാൻ ഇവന്റെ വീട്ടിൽ ചെന്ന് നോക്കിക്കഴിഞ്ഞപ്പോ ഇവന്റെ വൈഫ് പിന്നു വെച്ച് ഇവന്റെ കാലും ഒരൊറ്റ കുത്ത്. ഞാനിത് കണ്ടു. ഒരു മനുഷ്യനോട് ഞാൻ പറഞ്ഞില്ല.
നിങ്ങൾ എവിടെ വന്ന് കണ്ടു? നിങ്ങൾ എവിടെ വന്ന് കണ്ടു?
ഞാൻ ആ ജനൽക്കെ വെച്ച് കണ്ടു.
എങ്ങനെ എന്റെ ജനലിൽ വന്ന് കണ്ടത്?
ഞാൻ മൂത്രമൊഴിക്കാൻ വേണ്ടി പുറത്തിറങ്ങിയപ്പോ ജനല് മാറിപ്പോയതാ.
നിങ്ങൾക്ക് താണല്ലോ എന്റെ പെരക്കകത്ത് നടക്കുന്ന സംഭവങ്ങൾ കാണാനെ കൊണ്ട്.
ഞാൻ അങ്ങനെയൊക്കെ ഞാൻ കാണും.
ആ സേഫ്റ്റി പിൻ വെച്ച് കുത്തിയതല്ല, എന്റെ കാലെല്ലാം മുള്ളെടുത്തതാ എന്റെ കെട്ടിയോള്.
നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും? പിന്നെ അപ്പൊ കഴിഞ്ഞ ദിവസം ചരവത്തടിക്ക് നിന്റെ തലയിലടിച്ച് പേൻ കൊന്നതാണോ അവള്?
അത് നിങ്ങൾ അങ്ങനെ അറിഞ്ഞത്? നിങ്ങൾ അങ്ങനെ അറിഞ്ഞത്
ഞാൻ മാത്രമല്ല, ഈ നാട്ടിലുള്ള ആൾക്കാർ മൊത്തം അറിഞ്ഞു.
അതെങ്ങനെ?
ഞാൻ വീഡിയോ എടുത്ത് ഷൂട്ട് ചെയ്ത് എല്ലാവർക്കും മെസ്സേജ് അയച്ചിട്ടുണ്ട്.
ഇയാൾക്ക് കാര്യമോടോ എന്റെ വീട്ടിൽ നടക്കുന്ന സംഭവം വീഡിയോ എടുത്ത് മറ്റവരെ കാണിക്കാൻ വേണ്ടി?
ഞാൻ കാണിക്കൂടാ.
എന്റെ വീട്ടിൽ പല സംഭവം നടക്കും, ഇയാൾ തന്നെ നോക്കുന്നു. ഇയാൾക്ക് ഇയാളെ വീട്ടിൽ പോകത്തില്ലയോ?
നീ ആരോടായിരിക്കും ചൂടാവണം?
ഇയാൾക്ക്
എടാ നിനക്കറിയാലോ, ഞാൻ പഴയ ഒരു ആനപ്പാപ്പനാ.
ആ ഭയങ്കര ആനപ്പാപ്പാനാ, ആമയെ കണ്ടാ പേടിക്കുന്നവനാ ഇയാള്.
അത് വേറെ ഒന്നുമല്ല, തൃപ്പൂണിത്തുറ അമ്പലത്തിൽ ഉത്സവം കഴിഞ്ഞ് ഞാൻ ആനേനെ തളച്ചിട്ട് വിശ്രമിക്കാൻ വേണ്ടി ഇരിക്കാൻ നോക്കിക്കഴിഞ്ഞപ്പോ ഒന്നും കണ്ടില്ല. ഒരാമ ഞാൻ വിചാരിച്ച് കൊരണ്ടിപ്പലകയാന്ന്. ഞാൻ അതിനകത്ത് കയറിയിരുന്നതോ ആമ എന്നെ കൊണ്ട് ഒരു ഒറ്റ പോക്ക് ചെന്ന് നിന്ന് അമ്പലക്കുളത്തിൽ. ഇതാണ് സംഭവം.
വിവരം വേണം, വിവരം.
എടാ നിന്നെക്കായും വിവരവും വിദ്യാഭ്യാസവും എല്ലാം എനിക്കുണ്ട്.
ആ വലിയ വിവരം വിദ്യാഭ്യാസമുള്ള ആളാ.
ഓ,
നാളെ ഒരു റംബുട്ടാൻ തിന്നാൻ കൊടുത്തു, അത് ഷേവ് ചെയ്തിട്ടായി പുള്ളി തിന്നത്. വിവരം വിദ്യാഭ്യാസമുള്ളവര്.
നീ കുറെ നേരമായിട്ട് നീ എന്നെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുക.
എന്റെ കൈ ചൂണ്ടി കാര്യം പറയാം എന്നോട്, കൈ ചൂണ്ടി കാര്യം പറയാം എന്നോട്.
അയ്യോ,
ഇത് ഇയാൾ എന്നെ എന്തോ എടോ, ഞാൻ ഭൂലോക അഴുക്കനാ ഞാൻ.
നിനക്ക് എന്നെ തല്ലണം? നിനക്ക് എന്നെ അടിക്കണോ?
ഇയാൾക്ക് എന്നെ അടിക്കണോ?
എന്നെ അടിക്കണോ നിനക്ക്?
ഇയാൾക്ക് എന്നെ അടിക്കണോ?
ധൈര്യം ഉണ്ടെങ്കിൽ എന്നെ തൊറ, എന്നെ തൊറ.
എന്നെ തൊട്, എന്നെ തൊട്,
നീ ധൈര്യം ഉണ്ടെങ്കിൽ, നീ ധൈര്യം ഉണ്ടെങ്കിൽ എന്നെ തൊറ, എന്നെ തൊറ, നീ തൊറ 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 തൊറ.
എന്നെ തൊട്. ഇയാൾക്ക് ധൈര്യം എന്നെ തൊടരുന്നു. ഇയാൾക്ക് എന്നെ ഒന്ന് തൊടരുത്. ഇയാൾ എന്നെ ഒന്ന് തൊട, ഇയാൾ എന്നെ ഒന്ന് തൊട, ഇന്നെ ഇയാൾ എന്നെ തൊട, ഇയാൾ എന്നെ തൊട.
നിന്നെ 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 ഞാൻ കാണിച്ചു തരടാ.
പിന്നെ ഞാൻ തേങ്ങ കാണാൻ കിടക്കൂല്ലയോ?
അതല്ലെന്ന്, തേങ്ങ വച്ചൊരു കിണ്ണി ഞാൻ കിണ്ണിയ.
പിന്നെ കിണ്ണല്ലേ?
കിണ്ണും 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 കിണ്ണും.
കിണ്ണല്ലെന്ന്, കിണ്ണല്ലെന്നാ പറഞ്ഞേ. കിണ്ണല്ലേ, കിണ്ണല്ലേ. അമ്മോ അമ്മച്ചിയേ,
ദൈവമേ, ഒറ്റ ദേഷ്യത്തിനോട് കിണ്ണു കൊടുത്താ തീർന്ന.
അടിപൊളി ഒരു തേങ്ങ കിട്ടി. തിരിച്ചെറിഞ്ഞായിരുന്നു അയാൾ കൊണ്ടുപോകാനായിരുന്നു. എനിക്ക് ചമ്മന്തി വേണമെന്നുണ്ടെങ്കിൽ ഞാനൊരു വഴക്കുണ്ടാക്കാം, അങ്ങനെ തേങ്ങ എടുത്തെറിയും. ഞാനൊരു വലിയ അടിപൊളി ഒരു വഴക്കുണ്ടാക്കി 2 കൊട്ട തേങ്ങ അങ്ങനെ എനിക്ക് തന്നത്. ഞാൻ തേങ്ങ വറുത്തരച്ച് ഞാൻ കറി ഉണ്ടാക്കി തിന്നി. ഞാൻ
അയ്യോ, അളന്നു നടന്നു അളന്നു നടന്നു അളന്നു നടന്നു ഉള്ള വെയിലെല്ലാം കൊണ്ട് എനിക്ക് വയ്യ എന്റെ പൊന്നമ്മോ. ഞാൻ ഈ വെയിലും കൊണ്ട് എന്തോ ഇങ്ങനെ നടക്കും. സത്യം പറഞ്ഞാൽ ഈ റീസർവേയുടെ ജോലിക്ക് പോവണ്ടായിരുന്നു. ചിലടത്ത് ചെല്ലും എന്തോ വഴക്കാന്നറിയാവോ, എന്തോ ചീത്ത വിളിയാ. വസ്തുവിന് വേണ്ടി ആൾക്കാർക്ക് ഇത്രയും ആർത്തിയുണ്ടോ? ഇതെല്ലാം കൂടെ ആര് കൊണ്ടുപോകുന്നു? എന്റെ അതിരായത്, എന്റെ എതിരായത്, എന്തോ ഇത്ര ആർത്തി. ഞാൻ പറയട്ടെ, ഈ മനുഷ്യരൊക്കെ കുറെയൊക്കെ നന്നാവണം കേട്ടോ. ഹലോ, എന്താ അമ്മേ? അപ്പച്ചി അതിനെ കൊണ്ടൊന്ന് തല്ലിട്ടണോ? നെഞ്ചത്തോട്ട് പറക്കി അറിയാമേ. ഞാൻ വരുമ്പോ അപ്പച്ചി അപ്പം പോലെ ഇരിക്കണം. ആ ബാക്കി കാര്യം ഞാൻ ഏറ്റ്. അല്ല, ഈ മനുഷ്യനത്ര ആർത്തി പാടില്ല. അതാ ഇനി ഇവിടെ എന്തോ വയ്യാ വേലിയാ വന്ന് കയറുന്നെന്ന് അറിയത്തില്ല. കഴിഞ്ഞ ദിവസം ഒരു വീട്ടിൽ ചെന്നപ്പോ അവര് ചെന്ന പാടെ പട്ടി അങ്ങ് തുറന്നു വിട്ട് അതെന്നെ കടിക്കാൻ വന്നു. ഞാൻ എന്തോ എടുത്തു, മുക്കാലെ നിർത്തി ആ പട്ടിയുടെ മേത്ത് വെച്ചിട്ട് ഒറ്റ തിരി. പട്ടി എസ് പോലെ അങ്ങ് അയ്യോ ഒന്ന് കാണുമായിരുന്നു എന്റെ ദൈവമേ. കൂട്ടി കയറാൻ നേരം പട്ടി ദേ ഇങ്ങനെ പോന്നു. എസ് പട്ടി.
ഞങ്ങളുടെ വീട്ടിൽ സിനിമ ഷൂട്ട്, ഞങ്ങളുടെ പറമ്പിൽ സിനിമ ഷൂട്ട്. യോ സിനിമ, ഏ സിനിമ, ഏ സിനിമയുടെ ഷൂട്ടാ?
ഇത് ചുക്കും ചുണ്ണാമ്പും അറിയാത്ത നാട്ടുകാർ ഇപ്പോഴും ഉണ്ടോടാ ദൈവം? ഏത് സിനിമ ഷൂട്ടാണ്?
അല്ലല്ലേ ഡയറക്ടർമാർ ഇങ്ങനെ ഭയങ്കര ദേഷ്യം, ഒന്നും പറയത്തില്ല. അല്ല, ഏത് സിനിമയായിരുന്നു?
എന്തായാലും സമയം കുറെ ആവണം. ഇതൊരു തമിഴ് സിനിമ. ഇത് തമിഴ് സിനിമ.
തമിഴ് സിനിമ.
ഇത് സിനിമയുടെ പേര് എങ്കേ ഉടയാടൈ.
സിനിമയുടെ പേരെന്തുവാ? എനിക്കൊരു വേഷം തരാമോ?
വേഷം തരാന്ന് പറഞ്ഞ ഇയാൾ ഇതിനു മുന്നേ സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടോ?
ഞാൻ കുറെ ഓഡീഷന് പോയിട്ടുണ്ട്, ചമ്മി തിരിച്ചു വന്നിട്ടുണ്ട്.
എന്നിട്ട് അതല്ല, ഇതിപ്പോ തമിഴ് സിനിമയാന്ന് ഞാൻ പറഞ്ഞല്ലോ.
എനിക്കൊരു വേഷം തരാം.
അല്ല, തമിഴ് സിനിമ ഇയാൾക്ക് തമിഴൊക്കെ പറയാൻ അറിയാമോ?
തമിഴൊക്കെ പറയാ അറിയാം, സത്യം തമിഴറിയാതെ.
സത്യമായിട്ടും ഒന്നൊന്ന് പറഞ്ഞെന്ന്.
എന്താണ് ഈ പൈസ മാറ്റി തിരിച്ചു തരത്തില്ല? എത്ര നാളായി? അടുത്ത ആഴ്ച തരാം, പിന്നെ തരാം, പിന്നെ തരാം. അടുത്ത ആഴ്ച വരുമ്പോ മൊത്തം പൈസ തന്നല്ലോ, നിന്നെ ഞാൻ വെട്ടിവിടുണ്ടായി.
ഇതെവിടുന്ന് പഠിച്ചത്?
ഞങ്ങളുടെ വീട്ടിൽ അണ്ണാച്ചി പൈസക്ക് വരുമ്പോ അണ്ണാച്ചി ഡെയിലി പറയുന്ന സംഭവം ഏതാ? എനിക്ക് കാണാൻ അറിയാത്.
അല്ല, അതെന്തിനാ ഇപ്പൊ ഇവിടെ പറഞ്ഞത്?
അത് മാത്രമേ എനിക്ക് കാണാൻ അറിയത്തുള്ളൂ. അടിപൊളിയാ,
കാണുന്നവരെ നെക്ക പൈസ കടം മേടിക്കുമല്ലയോ?
അതൊരു സുഖമാ അത്.
ഈ കടം മേടിച്ചിട്ട് കൃത്യസമയത്ത് തിരിച്ചു കൊടുക്കുവോ?
ഇല്ല, സുഖം അങ്ങ് പോകും.
ഇത് വല്ലാത്ത അസുഖമാ കേട്ടോ.
ഒരു വേഷം,
വേറുള്ളവരെ പറ്റിച്ചിട്ട് ഇങ്ങനെ ചോറ് തിന്നുന്നത് നല്ല വല്ലാത്ത സുഖമാ.
ഒരു മാഡം മാഡം ഒരു വേഷം തരാമോ?
അല്ല, വേഷം എന്നൊക്കെ പറയുമ്പോ തരാം, പക്ഷെ ഞാനല്ല ഇത് തീരുമാനിക്കുന്നത്. ഞാൻ ഈ ലൊക്കേഷനൊക്കെ തപ്പി ഇറങ്ങിയത് ഇപ്പൊ.
അതെവിടെ പോയി കളഞ്ഞു പോയത്?
എന്ത് അല്ലെന്ന് ഈ സിനിമ ഷൂട്ട് ചെയ്യുന്ന സ്ഥലമൊക്കെ നോക്കി ഇറങ്ങിയതാ ഞാന്.
അല്ല, മറ്റേ സാധനം പറഞ്ഞു.
കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്ന നമ്മുടെ പ്രൊഡ്യൂസർ സാറാ.
അദ്ദേഹത്തിനോട് പറയണ എനിക്കൊരു വേഷം തരാറുണ്ട്.
അദ്ദേഹത്തിനോട്
മറ്റേ ഇപ്പൊ പറഞ്ഞില്ലേ പ്രൊഡ്യൂസ് ബർഗറി, മറ്റേ പൊറിന് പോർച്ചുഗീസ് അല്ല, മറ്റേ പൊറി
ഏതാ കുറച്ച് ദിവസോ പിന്നെ പ്രൊഡ്യൂസർ ഞാൻ പറഞ്ഞു സെറ്റ് ആയിക്കോളാം.
സെറ്റാക്കുന്ന ഒരു വേഷം തരാമോ?
അല്ല, അതിനു മുന്നേ ഇയാളൊന്ന് അഭിനയിക്കുമല്ലോ എന്ന് എനിക്കൊന്ന് ടെസ്റ്റ് ചെയ്യണ്ടായോ?
ആ, ഞാൻ അഭിനയിക്കുകയൊക്കെ ചെയ്യും, അഭിനയിക്കുകയൊക്കെ ചെയ്യും.
സീരിയസ് ആയിട്ടും? എന്നാ ഞാനൊരു സിറ്റുവേഷൻ തരാം, ഇയാളൊന്നും ചെയ്യണം.
സീരിയസ്. അങ്ങനെ എന്നോട് സോറി പറയണം.
അല്ല, അത് ഞാൻ അവസരം തരാന്ന് പറഞ്ഞല്ലോ.
അല്ല, സോറി പറയണം, സോറി പറയണം ആദ്യം.
എടോ, ഞാൻ അതിനൊന്നും തന്നെ ചെയ്തില്ലല്ലോ.
അല്ല, എനിക്കല്ല, സോറി പറയണം, സോറി പറയണം.
ഞാൻ എന്തിനു സോറി പറയുന്നേ?
സിനിമയുടെ വലിയ സോറി ഇല്ലേ, അത് പറയണം അത്.
സോറി.
ആ സോറി, അതായിരുന്നു അത്.
അത് നമുക്ക് ഇയാൾ അഭിനയിക്കോ ഇല്ലയോ എന്നൊക്കെ നോക്കിയിട്ട് സോറി പറയാം. ഇതിപ്പോ ഞാൻ ഒരു സന്ദർഭം തരാം. ഇയാളുടെ ഭാര്യ ആശുപത്രിയിലാന്ന് വിചാരിക്കാം.
ആ.
അപ്പൊ തനിക്ക് പൈസക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ ഒരു വള കൊണ്ടുപോയി പണയം വെച്ചിട്ട് ആ പൈസയുമായിട്ട് വരികയാണ്. അന്നേരം തന്റെ പൈസ കളഞ്ഞു പോയി. അപ്പൊ ആ ഒരു വികാരം ഒന്ന് കാണിച്ചേ.
അതിന്റെ വികാരം കാണിക്കും.
ആ ഒരു വികാരം ഒന്ന് കാണിച്ചേ. അയ്യോ അയ്യോ അയ്യോ, ആ അതൊക്കെ ഓക്കെ, അതൊക്കെ ഓക്കെ, അതൊക്കെ ഓക്കെ.
എങ്ങനെ?
ഇല്ല, ഞാൻ നോക്കട്ടെ.